ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശര എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനടുത്ത് ഇട്ട് കൊടുക്കുക. അത് അരിഞ്ഞും വേണമെന്നെങ്കിൽ ഇട്ട് കൊടുക്കാം, മുഴുവനോടെയും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ചട്ടിയിലുള്ള അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇത് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഒരു തക്കാളിക്ക്, നല്ല വലിയ തക്കാളിക്കാണ്, ഒരു തക്കാളിക്ക് മിക്സി ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് നല്ല ഫൈനായിട്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയൊക്കെ കടുപ്പ് മാറാൻ കണക്ക് ഒരു അര സ്പൂണ് തേങ്ങ ഒന്ന് അരച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അത് ഓപ്ഷനിലാണ്. ഇതൊന്ന് ചെറുതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മീനിനെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലായിടവും ഒന്നുപോലെ തിളച്ച് വരണം. അതിനുശേഷം എടുത്ത് ചട്ടി എടുത്ത് ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വറ്റിക്കിട്ടിട്ട് ഞാൻ ഇന്ന് എടുക്കാൻ പോണത് കുറച്ച് കറിയോടെയാണ് എടുക്കാൻ പോണത്. മീൻകറി നല്ല വറ്റി വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള കറിയൊക്കെ ഉണ്ട്. നല്ലൊരു മീൻകറിയാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.